ഹായ് ഓൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാറ് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് ഹെൽത്ത്, എന്താണ് വിശേഷം, ഇപ്പോൾ വീഡിയോസൊന്നും കാണാറില്ലല്ലോ എന്നൊക്കെ. ഞാൻ കുറച്ച് ബിസിയിലായിരുന്നു കേട്ടോ. ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. മുന്നേ ഞാൻ വർക്ക് ചെയ്തിരുന്നു, അസുഖത്തിൻ്റെ മുന്നേ വർക്ക് ചെയ്തിരുന്നു. പിന്നെ അസുഖം കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നിർത്തി വെച്ചതായിരുന്നു. ഇപ്പോൾ വീണ്ടും വർക്കിന് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കി കുട്ടികളെ സ്കൂളിൽ വിട്ടിട്ട് വേണം വർക്കിന് പോകാൻ. അപ്പോൾ ഇപ്പോൾ ഹെൽത്ത് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ആയാലും ചോ അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹെൽത്ത് എങ്ങനെയുണ്ട്, ഓക്കെ ആണോ എന്ന്. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ. ഞാൻ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഫോളോ അപ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. മൂന്ന് മാസം കൂടുമ്പോൾ ചെക്കപ്പിന് പോകാറുണ്ട് ഹോസ്പിറ്റലിൽ. ബ്ലഡ് ടെസ്റ്റ് മാത്രമാണ് ഡോക്ടർ ചെയ്യാറ്. പിന്നെ ആറ് മാസം കൂടുമ്പോഴാണ്, ആറ് വൺ ഇയറിലാണ് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മക്കളിനെ ബസ് കയറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീടിൻ്റെ അവിടെയുള്ള കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്, അപ്പോൾ അങ്ങനെ പോവുകയാണ്. അത് കഴിഞ്ഞ് ഞാനും ബസ്സിൽ തന്നെയാണ് കേട്ടോ ഓഫീസിൽ പോവാറ്. ഞങ്ങളവിടെ നിന്നൊരു കുറച്ച് ദൂരമേ ഉള്ളൂ ഓഫീസിലേക്ക്. അങ്ങനെ ദാ ഓഫീസിലെത്തി. നമ്മൾ ഒരു മാളിലാണ് എൻ്റെ ഓഫീസുള്ളത്. അപ്പോൾ എനിക്കത്ര വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ജോലിയും കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ ഉഷാറായിട്ട് പോണ്. നമ്മളെപ്പോഴെങ്കിലും എപ്പോഴും എന്തെങ്കിലുമൊക്കെ എൻഗേജായിട്ട് ഇരിക്കണതാണ് നല്ലത്. നമ്മൾ അസുഖം വന്നെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മളെ വീട്ടിലും അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഒതുങ്ങിക്കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മളെ ഹെൽത്തിനെ നേരെ വിപരീതമായിട്ട് തന്നെ ബാധിക്കുക. ഇതാവുമ്പോൾ നമ്മൾ നമ്മളെ ഹെൽത്ത് നോക്കുക, നമ്മൾ കറക്റ്റ് ടൈമിന് ഫുഡ് കഴിക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്ത്. ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഓഫീസിൽ പോവാറ്. പിന്നെ ഓഫീസിലുള്ളവരാണെങ്കിലും എനിക്ക് ഭയങ്കര ഫ്രണ്ട്ലിയാണ്, എനിക്കറിയുന്ന ആളുമാണ്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ടെൻഷനൊന്നുമില്ല. അതുകൊണ്ട് അൽഹംദുലില്ലാ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോ ഇടാത്തത്, നിങ്ങൾ വീഡിയോ എവിടെയെങ്കിലും നിർത്തിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങളെന്താ ഇപ്പോൾ എന്താ ചെയ്യണതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർക്ക് അതിനെക്കുറിച്ച് അറിയണം എന്നുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ അസുഖം വന്നത് അത് അസുഖം വന്ന് മാറി. പിന്നെ നിങ്ങളെ ഡോക്ടേഴ്സിനോടൊക്കെ ചോദിക്കുക. അപ്പം എൻ്റെ വീഡിയോസ് ആരെങ്കിലും കണ്ടിട്ട് ഉള്ളവരാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ഇടയിലൊന്നുമല്ല ഞാനിത് ചെയ്യുന്നത്. ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ഞാൻ മാസ്കൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെയാണ് എപ്പോഴും പോവാറ്. അപ്പോൾ നമ്മൾ നമ്മളെ സേഫ്റ്റി നോക്കിയിട്ട് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് നമ്മൾ നമുക്കെന്താണോ സന്തോഷം കിട്ടുന്നത് ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആണ് വീട്ടിൽ. അപ്പോൾ നമ്മൾ വീട്ടിൽ വെറുതെ കുറേ ടൈം അങ്ങനെ പോകുന്നതിനേക്കാൾ നല്ലതല്ലേ നമുക്കൊരു ജോലി, അതുപോലെ നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഏൺ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇത് എസ്പെഷ്യലി ഇതാ ഇതാണ് നമ്മളുടെ നമുക്ക് എപ്പോഴും എന്താ പറയുക, ഒരുപാട് വീട്ടിലിങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കുന്ന സമയത്ത് പഴയ ചിന്താഗതികളും എല്ലാതും ഇങ്ങനെ ഒരു ഓർമ്മയിലേക്ക് വരും. അപ്പോൾ ഇപ്പം അതെല്ലാം മറന്നിട്ട് നമ്മൾ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ രാവിലെ ഒമ്പതരക്കാണ് വരുന്നത്, അഞ്ച് മണിയാകുമ്പോൾ തിരിച്ചു പോകും. പിന്നെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അപ്പോൾ അത് ഓഫീസിൽ വെച്ചിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ കേക്കൊക്കെ മുറിച്ച് അത് നന്നായിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്ത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിരുന്നു ഇത്. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരുപാട് ആൾക്കാർ ചോദിച്ചതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തെന്ന് മാത്രം, എല്ലാവർക്കും മറുപടി കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.